ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. അമ്മ കുഴപ്പമൊന്നുമില്ല, അതാ തട്ടിമുട്ടിയൊക്കെ തന്നെയാണ് പോണത് കേട്ടോ. അപ്പോൾ അതാ നമ്മളൊരു 2023 ഇത് അവസാനിക്കാനായിട്ട് പോകട്ടെ. ഇത് 2023 ലാസ്റ്റ് വീഡിയോ ആണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഇതാക്കണ ഒരു
കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിക്കണ്. അപ്പോൾ ഇതാ ഒരു Q&A ചെയ്യണമെന്നുണ്ട്. ഒന്നാമത് ഉഷാറായിട്ട് ഒരു Q&A ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങളും അതേമാതിരി പോരായ്മകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ അവിടെ പോയിട്ടൊന്ന് എഴുതി അറിയിച്ചാൽ നമുക്ക് നാളെ ഉഷാറായിട്ടൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ നാളെ ഒരു ഉച്ച വരെയാണ് Q&Aൻ്റെ ആ ഒരു സമയമുള്ളത്. അതിനുള്ളിൽ നിങ്ങൾക്ക് ഇതാ ചോദിക്കാനും പറയാനുള്ളതൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിച്ചാൽ വളരെ ഉപകാരമായിരുന്നു കേട്ടോ. അപ്പോൾ നാളത്തെ കാര്യം അവിടെ നിൽക്കട്ടെ, ഇന്നത്തെ കാര്യത്തിലേക്കാണ് കടക്കട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാക്കണം, എൻട്രി വരുന്നതാണെങ്കിൽ ഇതാ 2-3-4 ദിവസം ബാക്കൊക്കെ തിരിഞ്ഞു നോക്കണം കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ എൻട്രി വരുള്ളൂ. അങ്ങനെ രാവിലെ നേരത്തെ കാലത്ത് നീച്ചാണ്ട് എല്ലാ പണികളും ഒരുവിധം അങ്ങോട്ട് ഒരുക്കിയിട്ടുണ്ട്. എല്ലാ പണികളും ഒരുക്കിയിട്ടൊന്നുമില്ല. ഇന്നെന്തോ കുട്ടികൾക്ക് ഏത് സ്കൂളൊന്നും ഇല്ലാത്തതല്ലേ, അതുകൊണ്ട് ഇതാ കാക്കം പോലെയൊക്കെയാണ് നീച്ചാണ്ട് അങ്ങനെ നടക്കുകയെന്ന്. അപ്പോഴാണ് മുറ്റത്തിൻ്റെ ആ ഒരു അവസ്ഥ ഞാൻ കണ്ടറിഞ്ഞത് കേട്ടോ. അപ്പം മുറ്റമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ച് കുറേ കല്ലും ചേരലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ.
ഇഷ് നല്ല
ഇവിടെ ഒരാളിപ്പോ വിഗുട്ടോ, എനിക്ക് പിടിച്ചോ.
ആ കുട്ടി ഉറങ്ങി.
പക്ഷെ വേണമെങ്കിൽ ഒരാളിപ്പോ വിഗും.
അത് താങ്ങാനുള്ള ജീവല്ലല്ലോ. അമ്മൽ കുഞ്ഞാക്കുന്നു. ഇജ്ജ് എവിടേക്കാ നിർത്താൻ പോക വണ്ടി?
അപ്പോൾ ഈ ഒരു സീനാണ് കണ്ടപ്പോൾ അതാ വാലും തലയില്ലാത്ത ഒരു മാതിരിയായിട്ടുണ്ടാവില്ല നിങ്ങൾ. അപ്പോൾ എന്താ വെച്ചാൽ ഞാനിതാ മുറ്റം ഏതായാലും തളിക്കുകയാണല്ലോ, അപ്പോൾ ഇത്തിരി ചാണകം എടുക്കാലോ എന്ന് വിചാരിച്ചങ്ങോട്ട് വന്നാണ്. അപ്പോൾ ഇത് നമ്മളെ ചെറിയ അമ്മോൻ്റെ വീടാണ് കേട്ടോ. ഇങ്ങോട്ടാണ് നമ്മളെ കെട്ടിച്ച് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ഒരു 10-18 കൊല്ലം മുന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഞാനാണ് പറഞ്ഞത്. അപ്പോൾ അത് ഇങ്ങോട്ടാണ് ഈ ഒരു വീട്ടിലേക്കാണ് കേട്ടോ നമ്മൾ കെട്ടിച്ച് കൊണ്ടുവന്നത്, ചെറിയ അമ്മോൻ്റെ വീട്ടിലേക്ക്, അതായത് നമ്മളെ അമ്മായിയമ്മൻ്റെ അങ്ങളുടെ വീട്ടിലേക്ക് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പോയ കാലം കാറ്റിനക്കരെ എന്ന് പറഞ്ഞാൽ ഒരു പാട്ട് പാടിയാണ് തീർക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു കാലം അവിടെ നിൽക്കട്ടെ. ഞാൻ ഇന്നിപ്പോൾ ചാണകം എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നല്ല ഉഷാർ മൈക്കളുണ്ട്. അപ്പോൾ ചാണകം എടുക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇവിടെ ഇതാക്കണ മകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയ അമ്മോൻ്റെ ചെറിയ മകളും കുട്ടികളൊക്കെ വന്നിക്കണ്. അപ്പോൾ സ്കൂളൊക്കെ പൂട്ടിയതാണല്ലോ. അപ്പോൾ ഇവിടുത്തെ മകളെ ചെറിയ കുട്ടിയാണ് കേട്ടോ അത്, അതാണ് അമ്മലു കേട്ടോ. അപ്പോൾ അമ്മലു ഞങ്ങളെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തപ്പോൾ ഞങ്ങളിപ്പോൾ ഇങ്ങനെ നടക്കുകയെന്ന്. അപ്പോൾ അത് ഉണ്ണിമോള് കുഞ്ഞാറ്റൊക്കെ അത് എൻ്റെ ഒപ്പം പോന്നിക്കണം ചാണകം എടുക്കാനായിട്ട്. അപ്പോൾ ഓള് ഇതാക്കണം വണ്ടിയൊക്കെ സ്റ്റാർട്ടാക്കി ഇങ്ങനെ പഠിക്കുകയെന്ന് കളി. അപ്പോൾ മറ്റോര് രണ്ടാളാക്കണം അവിടെ കളിക്കുന്നുണ്ട്. അമ്മലും കുഞ്ഞാറ്റയും കൂടി അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി അകത്താണ് കേട്ടോ. നമ്മളിവിടെ ചാണകം എടുക്കാൻ വന്നതാണല്ലോ. അപ്പോൾ അമ്മലിനോടൊക്കെ വർത്താനൊക്കെ പറഞ്ഞിട്ട് കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ് ഞാൻ. അപ്പോൾ വർത്താനം പറയലൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് പെരയിൽ പോയിട്ട് വേണം മുറ്റം നന്നായിട്ട് ഉഷാറായിട്ടൊന്ന് തളിക്കാനായിട്ട്. അപ്പോൾ അതാ ഒരു ബക്കറ്റ് നിറച്ച് ചാണകം ഇങ്ങോട്ട് വാരിക്കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ. ഇനിയിപ്പോൾ വേഗം ഒന്ന് പോട്ട് തളിക്കട്ടെ എന്ന് വിചാരിച്ച്.
എടി ആടൊന്നൊക്കെ കഴിഞ്ഞില്ലടി.
കുറച്ച് ആടുകളുണ്ട് കേട്ടോ. ആടുകളിൽ ഇത്തിരി തന്നെ ഉള്ളൂ, കുറേ ആടുകളുണ്ടായിരുന്നു. പക്ഷേ ഓലൊക്കെ വിറ്റിട്ട് ഇത്തിരി തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ നിന്നായിരുന്നു ഞമ്മക്കൊരാടിനെ തന്നുന്നത്. ഒരു പുള്ളിയാടുണ്ടായിരുന്നു ഞമ്മക്ക്. അപ്പോൾ അതിനൊക്കെ തന്നുന്നത് അവിടെ നിന്നായിരുന്നു കേട്ടോ.
അങ്ങനെ ഇതാക്കണ നമ്മളിതാ ചാണകം കൂടി ഇതാക്കണ നമ്മളെ വീട്ടിലെത്തിക്കണം. ഇപ്പോൾ വേഗം ഒന്ന് മുറ്റ തളിക്കട്ടെ എന്ന് വിചാരിച്ച് വെയിലാണെങ്കിൽ നല്ല ഉഷാറം വെയിലും വന്നിക്കണ്. അതൊന്നും സാരാക്കണ്ട, ഇന്നിപ്പോൾ ഈ പണി കണ്ട് കഴിഞ്ഞാൽ അതാണ് കയ്യോലോ വെച്ചിട്ടാണ് കേട്ടോ. ഒന്നാമത് ഈ പൊടി പാറിയിട്ട് ഭയങ്കര പൊടി പാറലാണ്. അപ്പോൾ ചാണകം തളിച്ചിട്ടാൽ പൊടി പാറണേൻ്റെ ഒരു ഇത്തിരി ആക്കണ്ടാവും കേട്ടോ. അവ വിചാരിച്ചിട്ടാണ് അങ്ങനെ നമ്മൾ തളിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയത്. അപ്പോൾ ആ ഒരു മാലയിടുന്ന ആ ഒരു സീസണിലൊന്നും നമ്മൾ തളിക്കാതെ ഈ ഒരു നേരത്താണ് നമ്മൾ തളിച്ചത്. കാരണം ഇപ്പോഴത്തെ മഴ എന്ന് പറയുകയാണെങ്കിൽ മഴക്ക് തോന്നുമ്പോൾ പെയ്യലാണ് മഴ, അല്ലാതെ ആ ഒരു സമയത്തിനും കാലത്തിനും ഒന്നല്ല മഴ പെയ്യൽ. മഴക്ക് തോന്നുമ്പോൾ എപ്പോഴാണ് അപ്പോഴാണ് പെയ്യലാണ് മഴ. അതുകൊണ്ടാണ് ഇതുവരെ മുറ്റം തളിക്കാതെ ഇങ്ങനെ നിന്നിട്ടോ. അപ്പോൾ കൊല്ലം കൊല്ലം നമ്മൾ തളിക്കലുണ്ട് കേട്ടോ, ചാണകം ഇട്ടിട്ടോ നന്നായിട്ടൊന്ന് തളിക്കലൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ കല്ലില്ലായിരുന്നു നമ്മളെ ചരല് കല്ലായിരുന്നു, ഇഷ്ടം പോലെ കല്ലായിരുന്നു. അതൊക്കെ ഒന്ന് വാരി കൂട്ടി ആയിക്കൂടി ഈ കൂടെയൊക്കെ ഒന്ന് കൊണ്ടുപോയി ഇട്ടാണ്ട് ഇപ്പോഴൊന്ന് നന്നായിട്ട് പൊടിയൊക്കെ ഒന്ന് പാറ്റിയെടുത്തിട്ട് നന്നായിട്ടൊന്ന് തളിച്ചെടുക്കണം കേട്ടോ. ചാണകം ഇങ്ങനെ ചിലർക്കൊക്കെ ഭയങ്കര അറപ്പേക്കാരല്ലേ ചാണകം തൊടാനായിട്ട്. നമുക്ക് അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ അങ്ങ് നോക്കി നടന്നാൽ ജീവിക്കാൻ കഴിയൂലല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ അറപ്പും കാര്യങ്ങളൊന്നുമില്ല. കാരണം നമ്മളൊക്കെ ഇങ്ങനെ ചാണകം മെഴുകിയ വീട്ടിൽ കൂടെയൊക്കെ തന്നെയാണ് പണ്ടൊക്കെ നിന്നത്. ഇപ്പോഴല്ലേ ഇപ്പം നമുക്ക് ടൈൽസും കാവിയും കാര്യങ്ങളൊക്കെ ഇട്ട് തുടങ്ങിയത്. പണ്ടൊക്കെ ഈ ഒരു ചാണകം തളിച്ച വീട്ടിൽ തന്നെ അവിടുന്ന് പോകുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ അറപ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എൻ്റെ വീട് ഇങ്ങനെ തന്നെയായിരുന്നു, ചെറിയൊരു വീടായിരുന്നു. ചാണകമൊക്കെ തളിച്ചിരുന്ന ആ ഒരു വീട് തന്നെയുണ്ട്. തിണ്ടൊക്കെ പിടിപ്പിച്ചിട്ട് പണ്ട് അങ്ങനെയായിരുന്നു അല്ലല്ലോ, ഇപ്പം ഒന്നും അങ്ങനെ തിണ്ട് പിടിപ്പിക്കലൊന്നുമില്ല. ഈ മുറ്റത്തിന് ചുറ്റും കുറേ തിണ്ട് പിടിപ്പിക്കുക, ഒരു ചെറിയൊരു തിണ്ട്, ആ ഒരു തിണ്ട് കൂടെ ചുവന്ന കാവ്യം അങ്ങോട്ട് തേച്ചിട്ട് പിന്നെ അതിൻ്റെ അടിയിൽ കൂടെയൊക്കെ ചാണകം മെഴുകണ ആ ഒരു ഇതിൽ ഇതാ നല്ല പോലെ കരിയൊക്കെ ഇട്ടിട്ട് ചാണകം തളിച്ചിട്ടില്ല ആ മുറ്റുണ്ടല്ലോ പഴയ കാലത്തിലെ മുറ്റം. ഞങ്ങളെ മുറ്റമൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ പണ്ടത്തെ, ഇപ്പോഴും നല്ല പണ്ടത്തെ അങ്ങനെയായിരുന്നു. അപ്പം നല്ല രസമായിരുന്നു മുറ്റത്ത് വന്ന് ഇരിക്കാനും കഥ പറയാനും ഇരിക്കാനൊക്കെ നല്ല രസമായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങ് പോയി കഴിഞ്ഞില്ലേ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, നമ്മളാ ഒരു തളിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ അകത്ത് കയറണത് വലിയ സുഖമില്ലാത്ത പരിപാടിയാണല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു വേഗം ഒന്ന് കുളിച്ചിട്ട് അങ്ങോട്ട് കയറാന്നുള്ളത്. അപ്പോൾ മക്കളോടത് അടിച്ചു വാരാനും തുടക്കാനൊക്കെ ഞാനങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരും അടുത്ത് ഓരോന്ന് ഇതാ തിരുമ്പാൻ കൊണ്ടുവന്ന് ഇടുന്നുള്ളൂ. അപ്പം ഞാൻ വേഗം ഒന്ന് തിരുമ്പി അങ്ങോട്ട് തോരട്ടെ വിചാരിച്ച്. അപ്പോൾ ഇവിടുന്നില്ല ഉണ്ടെടുക്കലില്ല തിരുമ്പൽ ഭയങ്കര ഗതികേടുള്ള കാര്യമാണ്. എന്നാലും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു നേരത്ത് ഉച്ച നേരമായല്ലോ, ഒരു വൈകുന്നേരം 12 മണിയോട് അടുത്തേക്കണ് നമ്മളാ മുറ്റം തളിച്ചിങ്ങോട്ട് വരണ്ടുള്ളൂ കയറിയപ്പോൾ തന്നെ. ഇപ്പോൾ വേഗം ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ടാക്കം പോലെ അങ്ങോട്ട് കയറാൻ വെച്ചിട്ടേന്ന്. അപ്പോൾ അതാക്കണ ഒരു വിധം തിരുമ്പാണ്ട് നമ്മൾ പെരേന്ന് തിരുമ്പിയാൽ അങ്ങനത്താണ് കുഴപ്പം. കുറേ നേരം വേണ്ടി വരും കേട്ടോ. കുറേ നേരം വേണ്ടി വരും എന്നല്ല, കുറേ കുറേ തിരുമ്പാനും ഇഷ്ടം പോലെ ഇക്കാരം കേട്ടോ. അല്ലെങ്കിൽ നമുക്കൊരു ബക്കറ്റിലേറെ തിരുമ്പാൻ തന്നെ ഉണ്ടാവില്ല. ഇവിടുന്ന് ആകുമ്പോൾ നുള്ളി പൊറുക്കി നുള്ളി പൊറുക്കി കുറേ അങ്ങോട്ട് തിരുമ്പാനേക്കാരം. അപ്പോൾ അതൊക്കെ അതങ്ങനെ തിരുമ്പി കൂട്ടി വെക്കണം കേട്ടോ. മക്കൾക്ക് ഇതാക്കണം, ഞാനവിടെ പണി ഇഷ്ടം പോലെ കൊടുത്തിട്ടാണ് പോകുന്നത്. അടിച്ചു വരാനും തുടക്കാനും അടിക്കാനും പറഞ്ഞിട്ട് ഒരുവിധം പണിയുണ്ട്. അടുക്കളയത്തൊന്നും നിങ്ങൾ എടുക്കണ്ട, അകത്തത്തെ മാത്രം എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നതാണ്. അങ്ങനെ ഇനി വേഗം ഒന്ന് കുളിച്ചും കൂടി കഴിഞ്ഞാൽ സമാധാനമായി. അപ്പം നമ്മളെ മുറ്റം ഇതാക്കണ തളിച്ചാണ് സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. ചാണകത്തിൻ്റെ ഒരു ഇത്തിരി കമ്മി ഉണ്ട്, എന്നാലും തിരക്കടില്ല. ആ പൊടി പാറിയതിന് നല്ല ഉഷാറായിട്ടൊരു ശമനം തന്നെ ഉണ്ടാവട്ടെ ഇങ്ങനെ തളിച്ചിട്ടാലായിട്ട്. അപ്പോൾ ഈ ഒരു മുറ്റം മാത്രമേ ഞാൻ അടിച്ചു വരുള്ളൂ. രണ്ട് സൈഡിൽ കൂടി അടുക്കള ഭാഗം ഒന്നും ഇതാക്കണം ഇങ്ങനെ ചാണകം തേച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇടക്ക് തലക്ക് ഇതാ വെള്ളി വിൽക്കുന്നുണ്ട്, അതൊന്നും വിഷയമല്ലല്ലോ. 2023 പോകല്ലേ, അപ്പോൾ ആ ഒരു ഇതൊക്കെ ഉണ്ടാവും നമുക്ക്. അപ്പോൾ മുറ്റം എങ്ങനെയുണ്ട്, ഉഷാറായിട്ടില്ലേന്നൊന്ന് കമൻറ്റ് ഇട്ടോളിട്ടോ. എത്ര ആൾക്കാർ ഈ ഒരു കൊല്ലത്തിൽ മുറ്റം തളിച്ചിക്കണെന്നൊന്നും കൂടി ഒന്ന് കൈ ഒന്നിച്ചാൽ ഉഷാറായി, പരിപാടി ഉഷാറായിക്കണ് കേട്ടോ. അപ്പോൾ ഞാനിതാകണ അകത്ത് കൂടാണ്ട് വന്നപ്പോൾ മക്കൾ ഒരുവിധ പരിപാടികളൊക്കെ എടുത്ത് വെച്ചിക്കണ്. കുറച്ച് തുണിയും കുപ്പായം ഇതാ മടക്കാനായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞാലേ ഇത്തിരി മേക്കപ്പൊക്കെ ഇട്ട് ഞാനും തന്നെ ഇനി അടുക്കളയിലാണ് ചെല്ലട്ടെ. കറി ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇതാക്കണ കുറച്ച് സിമ്പിൾ മാറ്റിക് പരിപാടി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ഏത് പരിപാടിയല്ല, കറി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് സിമ്പിൾ മാറ്റിക് കറി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പം ഇതാക്കണ ഓരോരുത്തരോരോരുത്തരായിട്ട് കുളിക്കാൻ നിൽക്കുന്നുണ്ട്. ഇനി വേഗം ഒന്ന് അടുക്കളയിൽ ചെന്നിട്ട് അവിടുത്തെ തകർത്ത പരിപാടി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണ അടിച്ചൊക്കെ വാരിയിട്ട് ഇതാ മുറം ചൂലൊക്കെ ഇവിടെ തന്നെ ഇട്ടിക്കണ്. കാരണം ഈ അടുക്കളയിലെ ഒരു പണി എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞതായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇതാ മക്കൾ ഇത് അടിച്ചു വാരി ഇവിടെ തന്നെ എത്തിക്കണ്. അതേമാതിരി തുടച്ചു വിട്ടൊക്കെ കേട്ടോ. ഇനിയിപ്പോൾ എനിക്കില്ല പണിയാണ് ഇനിയുള്ളത്. അങ്ങനെ ഇത് അടുക്കളയിൽ വന്ന് നോക്കിയപ്പോൾ 2 തളമീനാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ അതൊന്ന് ചാറക്കാന്ന് വെച്ചിട്ട് ഒരു ഉള്ളിയും വെളുത്തുള്ളിയും ഒരു തക്കാളിയും കൂടി എടുത്തിട്ടുണ്ടോ. വേണമെങ്കിൽ ഒരു ഇത്തിരി പുളിവെള്ളം കൂടി ചേർത്താൽ നമ്മളെ കറി ഉഷാറാകും കേട്ടോ. അപ്പോൾ അങ്ങനെ പെട്ടെന്നുള്ളൊരു കറി ഉണ്ടാക്കാൻ വെച്ചിട്ടേന്ന്. പിന്നെ പപ്പടം കാച്ചാനുണ്ട്, ഉപ്പേരിയും കാര്യങ്ങളൊന്നും അവിടെ എല്ലാവരും വെക്കാനും ഇല്ല കേട്ടോ. അപ്പം ഇനി സാധനങ്ങളൊക്കെ ഏതായാലും വാങ്ങിയിട്ടും വേണം. അപ്പോൾ ഇതുവരെയായിട്ട് നമ്മൾ വിരുന്ന് പോയിട്ടില്ലേന്ന് കേട്ടോ. ഇപ്പോൾ ഇത്ര സ്കൂൾ പൂട്ടിയിട്ട് ഇത്രയായി. കാരണം എന്താ വെച്ചാൽ ഇപ്പം ഇങ്ങനെ ട്യൂഷനും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് തന്നെ ഇങ്ങനെ വിരുന്ന് പോകാനൊന്നും നമുക്ക് കഴിയണില്ല കേട്ടോ. അപ്പോൾ അതൊന്നും സാരമില്ലല്ലോ, ഏതായാലും 10ാം ക്ലാസ്സുകാരത്തീൻ്റെ ആ ഒരു പഠിപ്പ് മുടക്കണ്ട വെച്ചിട്ടാണ് അങ്ങനെ വിരുന്ന് പോയിട്ടില്ല. ലാസ്റ്റ് എത്തുമ്പോൾ 2 ദിവസം വിരുന്ന് പോകണം എന്നൊരു മനസ്സിലുണ്ട്. കാരണം ആ ഒരു ട്യൂഷൻ ആ ഒരു 2 ദിവസത്തിനൊക്കെ പൂട്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വിരുന്ന് പോകാമെന്ന് വെച്ചിട്ടായിരുന്നു. അപ്പോൾ നമ്മൾ റെസിപ്പിയും കാര്യങ്ങളൊന്നും വല്ല വിശദമായിട്ട് അതിലിടുന്നില്ല. കാരണം കുറേ കുറേ ഇട്ടുകൊണ്ട് ഞാനിത് അങ്ങനെ ഇടുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ഉണക്കമീൻ്റെ കറി ഉണ്ടാക്കാൻ അറിയാത്തവരാരല്ലതില്ല. അപ്പോൾ പച്ചമീൻ്റെ കറി ഉണ്ടാക്കാൻ അറിയുന്നവർക്ക് ഉറപ്പായിട്ടും ഉണക്കമീൻ്റെ കറി അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ അറിയാം. അപ്പോൾ അതാക്കണ നമ്മളെ മുളകും ഇതൊക്കെ കാര്യങ്ങളൊക്കെ ഇട്ടേര് പിന്നെ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചാണ്ട് അതൊന്ന് തിളപ്പിക്കാൻ വെച്ചിട്ട് പിന്നെ നമ്മളെ മീനൊക്കെ നല്ല ഉഷാറായിട്ട് കഴുകിയെടുത്തിട്ട് അതിലിട്ട് കൊടുത്താൽ നമ്മളെ മീൻ കറി ഉഷാറായില്ലേ. അപ്പോൾ നമ്മളെ ഉണക്കമീൻ്റെ ചാറ് ഇതാ റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്തിരി പുളിയും കൂടി അതിൽ ഒഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി പുളി കുടിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ മീൻ കറി ഉഷാറായിക്കണം കേട്ടോ. പെട്ടെന്ന് പെട്ടെന്നില്ല ഇപ്പോൾ കറി അറിയുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ പറ്റുള്ളൂ കേട്ടോ. കാരണം നമ്മളെ മുറ്റത്തത്തെ ആ ഒരു പണിയെടുത്ത് ഇങ്ങോട്ട് നീച്ചപ്പോൾ തന്നെ നമ്മളെ ഊര വെള്ളമായിക്കണെന്ന് പറയേണ്ടിയില്ലല്ലോ. കുറേ നേരമായിട്ട് ഇങ്ങനെ കുമ്പിട്ട് കുമ്പിട്ട് അടിച്ചു വാരി അടിച്ചു വാരി ആകപ്പാടെ ഊര വെള്ളമായിക്കണം കേട്ടോ. ഇനിയും മുറ്റത്തുമ്മ ചൊറുക്കൂട്ടാതെ നിന്നാൽ നമ്മളെ ഊര വേറെ എടുത്തിട്ട് വെക്കേണ്ടി വരും കേട്ടോ. അതിന് മാത്രം അയക്കണം ഊര. അങ്ങനെ നമ്മൾ അടിക്കലും അതേമാതിരിക്ക് തന്നെ മക്കൾ കുറേ സഹായിച്ചു തന്നു കേട്ടോ മുറ്റം അടിക്കാൻ മാത്രം. പക്ഷേ ഓൾ ചാണകം തൊടാനൊന്നും ഓരെ കൊണ്ട് കിട്ടൂല. അപ്പോൾ ഞാൻ വേഗം ആ ഒരു പരിപാടി പെട്ടെന്ന് പെട്ടെന്നാണ് തീർത്ത്. അത്ര ചുരുക്കൊക്കെ മതി വിചാരിച്ചാണ്ട് വേഗം വേഗം ആ ഒരു പണിയാണ് കഴിച്ചപ്പോൾ ഒരു സമാധാനമായിട്ട് കാണാൻ തന്നെ ഒരു ചുരുക്കുണ്ടായിരുന്നു മുറ്റത്തിനെ.
അപ്പോൾ നമ്മൾ പപ്പടം കൂടിയും കാച്ചി പിന്നെ നമ്മളെ മീൻകറി കഴിക്കണം, നല്ല ഉഷാറ മീൻകറി. അപ്പോൾ അതിക്കൂടാണ്ട് പോയിട്ട് ഞാൻ രണ്ട് കരിവേപ്പിൻ്റെ തണ്ടും കൂടി എടുത്തൊന്ന് അതിലിട്ട് കൊടുത്തപ്പോൾ നമ്മളെ മീൻകറി ചുറുക്കഴിക്കണല്ലേ, നമ്മളെ മുറ്റത്തിൻ്റെ പോലെ തന്നെ നല്ല ചുറുക്കഴിക്കണം കേട്ടോ. നമ്മളെ മീൻകറി എന്ന് പറയുകയാണെങ്കിൽ ഇതാ വൈകുന്നേരത്തിനൊന്നും ഉണ്ടാവില്ല. വൈകുന്നേരം ആകുമ്പോഴത്തേന് വേറെ എന്തെങ്കിലും കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടേന്ന്. ഇന്ന് ഏതായാലും ഇപ്പോൾ ഇങ്ങനെ പോട്ടെ വിചാരിച്ച് മക്കളൊക്കെ കൂട്ട് വെച്ചാൽ കൂട്ടൊക്കെ ചെയ്യും കേട്ടോ. ഇതിന് ചാറ് മാത്രമേ കൂട്ടുള്ളൂ, പൊരിച്ചാലാണ് ഇവിടെ തളമീനൊക്കെ അങ്ങോട്ട് ചിലവാകുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ ഏതായാലും ചാറ് വെച്ചൊക്കെയാണ് ഞാൻ. പപ്പടം ഉണ്ടല്ലോ, ഇനിയിപ്പോൾ എന്തെങ്കിലും ചമ്മന്തി അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ ഓല് ഉഷാറായിട്ട് അങ്ങോട്ട് ചോറ് തിന്നും. അപ്പോൾ ഇതൊക്കെ പാടൊക്കെ ആക്കി കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് നിൽക്കാമല്ലോ നേരല്ലേ. ഞാൻ കുറച്ച് ചോറൊക്കെ വിളമ്പി ചോറും രണ്ട് പപ്പടം മീനൊക്കെ കൂട്ടിയിട്ട് നല്ല ചോറൊക്കെ തിന്നട്ടെ. അപ്പോൾ ഇതേതായാലും സ്ഥിരം പല്ലവിയായിട്ട് ഞാനിതാ ചോർക്ക് കൈ കുത്താൻ നിൽക്കിയ കാരണം മൂപ്പരെ വരവേ കേട്ടാ. പിന്നെ മൂപ്പർക്ക് ചോറൊക്കെ വിളമ്പി കൊടുത്തിട്ട് പിന്നെ രണ്ടാളും ഒപ്പം ഇരുന്ന് അങ്ങനെ ചോറൊന്നും. ഇന്നിപ്പോൾ ഏതായാലും ഇവിടെ ഇരിക്കാമെന്ന് വെച്ചാൽ കാരണം എന്താ വെച്ചാൽ TV കാണാൻ ഭയങ്കര തിരക്കാണ് അവിടെ. അപ്പോൾ അതിൻ്റെ ഒച്ച കേൾക്കും വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ തന്നെ അടുക്കളയിൽ തന്നെ ഇരിക്കണത് കേട്ടോ. അപ്പോൾ മേശ വാങ്ങിയിട്ട് പിന്നെ നമ്മളങ്ങനെ അടുക്കളയിലിരുന്ന് ചോറ് തിന്നിട്ടില്ല.
പട്ടുമാല എന്തിനാ ഇടക്കിടക്ക് മിണ്ടാനാണ് പൂതി.
അയ്യ,
ആതിര കഴിഞ്ഞാലും പട്ടുമാല എടുത്ത ഇടക്കിടക്ക് മുണ്ടാനാണ് പൂതി.
അതിന്റെ തല ഭാഗം പാടി. ഇന്ന് വേറെ പാട്ടടി, വേറെ പാട്ടടി,
ഇജിപ്പോ വെള്ളം ഓഫാക്കിയത്
വേറെ പാട്ടടി
വേറെ ഒരു പാട്ട്.
കേട്ടാ. എന്നാ ആമീസാണോ വരുന്നത്? ആമി,
പാതിര കഴിഞ്ഞാലും പട്ടുമാല കഴിഞ്ഞാൽ ഇടക്കിടക്ക് മുണ്ടാനാണ് പൂതി.
ആമിക്കുട്ടി അതാ വരുന്നേ, അമ്മിക്കുട്ടി. അങ്ങനെയല്ല പാട്ടിന്റെ തലഭാഗം പാടി.
പാതിര കഴിഞ്ഞാലും പട്ടുറുമാൽ
അറിയാത്ത കുട്ടികളെ പാട്ട്
ആമി, ആമി എവിടെ?
ഇടക്കിടക്ക് മുട്ടാനാണ് മോഹം.
ഇങ്ങോട്ടൊക്കടി, ഇനിയപ്പ കച്ചറയാവുപ്പ
എടുക്കല്ല ഞാൻ നോക്കട്ടെ.
നോക്കണ്ട്. ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ.
പാതിര കഴിഞ്ഞാലും പട്ടുമാല എന്തിനാ ഇടക്കിടക്ക് തിട്ടാനാണ്.
ആ ഓ, ഇവിടെ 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 ഇവിടെ.
അച്ഛമ്മന്റെ
ബാ ബാ പോക.
അച്ചമ്മന്റെ
അത് കണ്ടല്ലേ കുട്ടിനെ നല്ല.
വാങ്ങ മരിക്കുണ്ടാവും ഈ
ബാ പോക, ബാ പോക,
പാതിര കഴിഞ്ഞാലും പട്ടുറുമാല് ഇടക്കിടക്ക്
മാങ്ങ പോയി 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 പോയി. ബാ ബാ ബാ.
ബാ ബാ ബാ.
മുണ്ടാനാണ് പൂതി.
അതാണ്.
അങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനി രാത്രിയിൽ വലിയ ബെമ്മ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ സ്റ്റേജ് മേൽ മമ്പാട് ഫെസ്റ്റിൽ സ്റ്റേജ് മേൽ ഇതാകണം അതുൽ നരകൻ്റെ നല്ല ഉഷാറ നാടൻ പാട്ട് സൂപ്പർ പാട്ടുണ്ട്. അപ്പോൾ അത് കേൾക്കാൻ വേണ്ടിയിട്ട് ഓടിച്ചാടി അങ്ങോട്ട് പോകുക കേട്ടോ. അപ്പോൾ ഇത് കണ്ട് കഴിയുമ്പോൾ ഇതാക്കണം എന്നോടൊന്നും ക്ഷമിക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ പാട്ടുകളൊക്കെ ഞാൻ സ്പീഡിലാക്കിയിട്ട് നമുക്ക് കോപ്പിറൈറ്റ് വന്നാലോ എന്നുള്ളൊരു പേടിയിലാണ്.
പണ്ട് പണ്ടേ പടുപഴ കാലത്തെ പറഞ്ഞൊരു വാക്കാതെ നിന്റെ തിരുമുറ്റത്ത് വന്നു നിന്നോളാമേ. പണ്ടു പണ്ടേ പടുമഴ കാലത്തെ പറഞ്ഞൊരു വാക്കാതെ നിന്റെ തിരുമുറ്റത്ത് വന്നു നിന്നോളാമേ. മഞ്ഞക്കുറി വരച്ചേണ്ടമ്മ പീലിമുടിയെടുത്തേ ആടിക്കളിച്ചൊരമേ നല്ലൊരു ചന്തട്ടാ. മഞ്ഞക്കുറി വരച്ചേണ്ടമ്മ പീലിമുടിയെടുത്തേ ആടിക്കളിച്ചൊരമേ നല്ലൊരു ചന്തട്ടാ. മഞ്ഞക്കുറി വരച്ചേണ്ടമ്മ പീലിമുടിയെടുത്തേ ആടിക്കളിച്ചൊരമേ നല്ലൊരു ചന്തട്ടാ. ആടിക്കളിച്ചൊരമേ നല്ലൊരു ചന്തട്ടാ. മഞ്ഞക്കുറി വരച്ചേണ്ടമ്മ പീലിമുടിയെടുത്തേ ആടിക്കളിച്ചൊരമേ നല്ലൊരു ചന്തട്ടാ.
നന്നായി പാടാൻ കഴിയുന്നേ, നന്നായി സംസാരിക്കാൻ കഴിയുന്നേ. പക്ഷെ വേദിയിലെത്താത്തതിന്റെ പ്രധാന പ്രശ്നം എന്താണെന്നറിയോ? ഈ ബേജാറന്നെയാ. ബേജാർ ഒഴിവാക്കിയിട്ടേ കാര്യമുള്ളൂ. ഒപ്പം പാടും, റെഡിയല്ലേ? ഇനിയുള്ള കാലം നമ്മള് വരി അറിയാണ്ട് ഇനി പാടാതിരിക്കരുത്. പാടാണ്ടിരുന്നാൽ ഉറപ്പ്. ഇനിയുള്ള കാലം നമ്മള് പാടാണ്ടിരുന്നാൽ നാടിന്റെ നട്ടെല്ല് പൊട്ടി നമ്മൾ ചാകും. ഇനിയുള്ള കാലം നമ്മൾ
വലിയമ്മടെ തേറിക്കോ കേറിക്കോ അമ്മ ചീരമ്പി വലിയമ്മടെ തേറിക്കോ കേറിക്കോ അമ്മ ചീരമ്പി വലിയമ്മടെ തേറിക്കോ തലയുന്ന തലയാണേ വലിയ തല അമ്മ.
ആളുവരെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ മാത്രമേ അത് ഭംഗിയുണ്ടാവുള്ളൂ. ഒരുപാട് പേര് ഉണ്ട് കയ്യിൽ ഫോൺ എടുക്കാതിരിക്കുന്നവര്. ജന്ത് പറഞ്ഞാലും വേണ്ടില്ല, എടുക്കില്ല എന്ന് കരുതി കുറച്ച് ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഓലോടും കൂടി പറയട്ടെ, ഒന്ന് എടുക്കണം എന്ന് ഈ അവസരത്തിൽ പറയാണ്. ഒന്ന് ഉയർത്തി പിടിക്കാം എല്ലാവരും, ഓൾ ഓഫ് you please. ആഹാ, എന്ത് ഭംഗിയാ. പാട്ടിന്റെ താളത്തില് നമുക്കൊരു കാര്യം ചെയ്യാം. റെഡിയല്ലേ? ആരും താഴ്ത്തി പിടിക്കരുത്, എല്ലാവരും ഉയർത്തി പിടിക്കുക. ഒരു പാട്ട് ചെയ്യാം. റെഡി? എന്റെ കൈ നോക്കണേ. ആ, ഏ, ആ, ഏ, ആ, ഏ, ആ, ഏ. എന്തിനടി പൂമ്പൊടിയേ കാവിരി കരയണത്? ഇപ്പൊ വരും ഇപ്പൊ വരും പൊന്നുംപൊടിയേ. ആ, ഏ, ആ, ഏ, ആ, ഏ.
പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും കക്കുളി നാളാണ്. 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 ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ തുന്നിതിറങ്ങുന്നേ. ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ തുന്നിതിറങ്ങുന്നേ. റെഡിയാണ്? നല്ലൊരു കയ്യടി കൊടുക്കണം. 1 2 3 4. ആവോ രാമാനോ നാളോ.
നന്നായി പാടാൻ കഴിയുന്നേ, നന്നായി സംസാരിക്കാൻ കഴിയുന്നേ. പക്ഷെ വേദിയിലെത്താത്തതിന്റെ പ്രധാന പ്രശ്നം എന്താണെന്നറിയോ? ഈ ബേജാറന്നെയാണ്. ബേജാർ ഒഴിവാക്കിയിട്ടേ കാര്യമുള്ളൂ. ഒപ്പം പാടും, റെഡിയല്ലേ? ഇനിയുള്ള കാലം നമ്മള് വരി അറിയാണ്ട് ഇനി പാടാതിരിക്കരുത്. പാടാണ്ടിരുന്നാൽ ഉറപ്പ്. ഇനിയുള്ള കാലം നമ്മള് പാടാണ്ടിരുന്നാൽ നാടിന്റെ നട്ടെല്ല് പൊട്ടി നമ്മൾ ചാകും. ഇനിയുള്ള കാലം നമ്മൾ ആളുവരെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ മാത്രമേ അത് ഭംഗിയുണ്ടാവുള്ളൂ.
വലിയമ്മടെ തേറിക്കോ. അമ്മ ചീരമ്പി വലിയമ്മടെ തേറിക്കോ. അമ്മ ചീരമ്പി വലിയമ്മടെ തേറിക്കോ. തലയുന്ന തലയാണേ വലിയ തല അമ്മ.
ഒരുപാട് പേര് ഉണ്ട് കയ്യിൽ ഫോൺ എടുക്കാതിരിക്കുന്നവര്. ജന്ത് പറഞ്ഞാലും വേണ്ടില്ല, എടുക്കില്ല എന്ന് കരുതി കുറച്ച് ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഓലോടും കൂടി പറയട്ടെ, ഒന്ന് എടുക്കണം എന്ന് ഈ അവസരത്തിൽ പറയാണ്. ഒന്ന് ഉയർത്തി പിടിക്കാം എല്ലാവരും, ഓൾ ഓഫ് you please. ആഹാ, എന്ത് ഭംഗിയാ. പാട്ടിന്റെ താളത്തില് നമുക്കൊരു കാര്യം ചെയ്യാം. റെഡിയല്ലേ? ആരും താഴ്ത്തി പിടിക്കരുത്, എല്ലാവരും ഉയർത്തി പിടിക്കുക. ഒരു പാട്ട് ചെയ്യാം. റെഡി? എന്റെ കൈ നോക്കണേ.
ആ, ഏ, ആ, ഏ, ആ, ഏ, ആ, ഏ. എന്തിനടി പൂമ്പൊടിയേ കാവിരി കരയണത്? ഇപ്പൊ വരും ഇപ്പൊ വരും പൊന്നുംപൊടിയേ. ആ, ഏ, ആ, ഏ, ആ, ഏ. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും കക്കുളി നാളാണ്. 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 ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ തുന്നിതിറങ്ങുന്നേ. ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ തുന്നിതിറങ്ങുന്നേ. റെഡിയാണ്? നല്ലൊരു കയ്യടി കൊടുക്കണം. 1 2 3 4. ആവോ രാമാനോ നാളോ.
ഒന്നും തലക്കൊടിയെ ഞാനിന്നും തുഴയരുതിൽ പോലെന്നും മടങ്ങി വരും മഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാ കൺകോണിൽ സുഖം കണ്ട്.
എല്ലാവരും റെഡിയല്ലേ? രണ്ട് കൈ ഉയർത്തി.
വിളക്ക്.